തിരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി നടത്താൻ BJP ശ്രമിക്കുന്നുണ്ട് എന്നുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം വെറുമൊരു ആരോപണം മാത്രമായി കാണാൻ രാജ്യത്തെ ജനങ്ങൾ തയ്യാറല്ല. അതിനുള്ള കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന തെളിവുകളാണ്. ദിനം പ്രതി ഞെട്ടിക്കുന്ന ഓരോ വെളിപ്പെടുത്തലുകൾ രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വരുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് വേണ്ടി BJPക്ക് ഇടനില കളിച്ചത് അമിത്ഷായുടെ വിശ്വസ്തർ എന്ന റിപ്പോർട്ട്. ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന രഹസ്യമാണ് ഇപ്പോൾ പുറം ലോകം അറിയുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ വൻ ചതിവ്, അതും ഭാരതത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ നടത്തിയ കള്ളക്കളിയാണ് ഈ രാജ്യം നടുങ്ങലോടെ കാണുന്നത്. അമിത്ഷായുടെ വിശ്വസ്തൻ തന്നെയാണ് BJPക്ക് വേണ്ടി കൈക്കൂലി നൽകിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ രാഹുൽ ഗാന്ധി കൃത്യമായും പറയുന്നു, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഇതിന്റെ സത്യാവസ്ഥ പുറം ലോകം അറിഞ്ഞിരിക്കും. ഇത് ഇനി പുറത്തു കൊണ്ടുവന്നിട്ടേ തനിക്ക് വിശ്രമമുള്ളൂ. താൻ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. മോദിക്ക് തന്നോട് പല അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് തനിക്കെതിരെ വിജയം കൊയ്തു എന്ന് വിചാരിക്കാൻ മാത്രം തരം താഴുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല എന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുന്നത്. നമുക്കറിയാം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 79ഓളം മണ്ഡലങ്ങളിൽ വൻ അട്ടിമറിയാണ് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ സൂററ്റ് മണ്ഡലത്തിൽ ഏകപക്ഷീയമായ വിജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമിത്ഷായുടെ കൃത്യമായ ഇടപെടലുണ്ട് എന്നതാണിപ്പോൾ പറയപ്പെടുന്നത്. കോൺഗ്രസ് നേതാവ് പത്രിക പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലെ ഇൻഡോർ നിയോജക മണ്ഡലത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഇതേ രീതിയിലുള്ള പ്രക്രിയ BJP പിന്തുടർന്നു എന്നതാണ് പറയുന്നത്. അവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ പോലും അട്ടിമറിക്കുന്ന നീക്കമാണ് നടത്തുന്നത്. അമിത്ഷാ വലിയ തോതിൽ അട്ടിമറി നീക്കത്തിനുള്ള ശ്രമം നടത്തി. ഗുജറാത്തിലെ ഇലക്ഷൻ റിസൾട്ടിൽ പോലും കൃത്രിമത്വം ഉണ്ടെന്ന് തനിക്ക് ഉറപ്പുള്ളതായാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള അന്തരം BJP സ്ഥാനാർത്ഥികൾ നേടിയെടുത്ത മണ്ഡലങ്ങളിലെ ലിസ്റ്റ് മുഴുവൻ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയെല്ലാം കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ മണ്ഡലങ്ങളിൽ പരിശോധിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ് എന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ജനങ്ങളുടെ താല്പര്യം അറിയാതെ ഗ്രൗണ്ട് റിപ്പോർട്ടിന് ഘടക വിരുദ്ധമായി BJP ജയിച്ച സർവ്വ മണ്ഡലങ്ങളിലെയും റിപ്പോർട്ടുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കള്ളക്കളികൾ അറിയും. ഇവിടെ CBIക്കും മറ്റും ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെ ചോദ്യം ചെയ്യാനും അവരെ അറസ്റ്റ് ചെയ്യാനും അവരെ തിഹാർ ജയിലിലേക്ക് ആക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഓടി നടക്കാനുമാണ് വെപ്രാളം. അവർക്ക് BJP കാണിച്ച അഴിമതിയെക്കുറിച്ചോ സെബി ചെയർപേഴ്സൺ ആയ മാധവി പുരി ബുച്ച് കാണിച്ച അഴിമതി കാര്യങ്ങളോ കോർപ്പറേറ്റുകൾ നടത്തിയ കുംഭകോണത്തെക്കുറിച്ചോ അവർക്ക് ഒന്നും പറയാൻ താല്പര്യമില്ല. അവർക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും വേണ്ട. അതാണ് നേരത്തെ പ്രിയങ്ക ഗാന്ധി കൃത്യമായി പറഞ്ഞത്. ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഒരു നേതാവ് NDAയിലേക്ക് ചേരുമ്പോൾ അയാൾക്ക് ക്ലീൻ ചീട്ട് നൽകുന്ന രീതി, അതായത് അയാളെ വെളുപ്പിക്കാൻ കാണിക്കുന്ന ഒരു സംവിധാനം ഈ രാജ്യത്തുണ്ട്. അതാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ അമിത്ഷായുടെ മകൻ ജയ് ഷായുമായി ബന്ധപ്പെട്ട ചില ഡീലുമായും രാഹുൽ ഗാന്ധി സംശയം ഉന്നയിച്ചിട്ടുണ്ട്.